Hi dears, welcome back. ഇന്ന് നമ്മൾ 2024 മാർച്ച് 27-ന് മാധ്യമം ദിനപത്രത്തിൽ ബാക്ക് പേജിൽ ഏറ്റവും ലാസ്റ്റ് പേജിലുള്ള sudokku എങ്ങനെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതെങ്ങനെ കളിക്കാന്ന് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് പറയാം. അപ്പോൾ വരിയിലും നിരയിലുമായിട്ട് കുറേ നമ്പേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് പിന്നെ 1 മുതൽ 9 വരെയുള്ളത് ആവർത്തിക്കാതെ, ഒരു വരിയിൽ 1 മുതൽ 9 വരെയുള്ളത് ആവർത്തിക്കാതെ 1 മുതൽ 9 വരെ എഴുതണം. അതുപോലെ നിരയിലും 1 മുതൽ 9 വരെ ആവർത്തിക്കാതെ എഴുതണം. പിന്നെ ഓരോ വലിയ വലിയ കള്ളികളില്ലേ, അതിലും 1 മുതൽ 9 വരെയുള്ളത് ആവർത്തിക്കാതെ എഴുതാൻ കഴിയണം. അപ്പോൾ അങ്ങനെയാണ് ഇത് കളിക്കേണ്ടത്.
അപ്പോൾ നമ്മളിത് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ഇതിൽ നമുക്ക് തോനെ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പർ ആദ്യം നോക്കാം. ഇതിൽ 4 ഈ ഒരു വലിയ കള്ളിയിൽ അല്ലേ? അതുപോലെ ഈ ഒരു വലിയ കള്ളിയിലും ഒരു 4 കാണുന്നുണ്ട്, പക്ഷെ ഇതിൽ ഇല്ല. അപ്പോൾ നമുക്ക് ഇതിലേലാണ് വരിക. ഈ വലിയ കള്ളിയത്തെ ഇത് ഇവിടെ ആയതുകൊണ്ട് ഇതിലേതിലും വരാൻ പറ്റില്ല. ഈ നീളത്തിലുള്ള ഈ കള്ളിയിൽ 4 1 വന്നു, അപ്പോൾ ഇതിലേതിലും വരാൻ പറ്റില്ല. അതുപോലെ ഇതിൽ ഒരു 4 ഉള്ളത് കൊണ്ട് ഈ ഒരു കള്ളിയിലും 4 വരാൻ പറ്റില്ല. പിന്നെ വരാൻ പറ്റുന്നത് ഇതിലാണ്, ഈ ഇതിലുള്ളതിൽ. ഇതിലിപ്പോൾ 1-ൽ 3 ഉണ്ട്, പിന്നെ ബാക്കി 2 കള്ളിയാണ് കാലിയുള്ളത്. അപ്പോൾ ഇതിലോ ഇതിലോ വരാം. അപ്പോൾ ഏതിലാണ് നോക്കാൻ താഴത്തേക്ക് നോക്കുക. അപ്പോൾ ഈ കള്ളിയിൽ താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു 4 ഉണ്ട്, അപ്പോൾ ഇതിലും പറ്റില്ല. പിന്നെ ഇതിലോ, ഇതിൽ താഴേക്ക് ഇതിലും 4 ഇല്ല അല്ലേ? അപ്പോൾ ഈ ഒരു വലിയ കള്ളിയിൽ 4 വരാൻ പറ്റുന്ന ഒരു കള്ളി ഇത് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഇതിൽ 4 എന്ന് എഴുതി കൊടുക്കാം. അങ്ങനെ അതിൽ 4 എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നോക്കൂ, അപ്പോൾ ഇതിലും ഇതിലും ഇതിലുമായി. അതുപോലെ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു വലിയ കള്ളിയിലുണ്ട്, അതുപോലെ ഈ ഒരു വലിയ കള്ളിയിലുണ്ട്, ഈ ഒരു വലിയ കള്ളിയിൽ ഇല്ല അല്ലേ? അപ്പോൾ ഇതിൽ ഏതിലാണ് നോക്കുക. പിന്നെ ഇതിലുള്ളത് കൊണ്ട് ഈ വരിയിൽ പറ്റില്ല, ഈ ഒരു വരിയിൽ ഈ ഒന്നിലുള്ളത് കൊണ്ട് ഈ വരിക്ക് ഏതിലും പറ്റില്ല, ഇതിലുള്ളതുകൊണ്ട് ഇതിലും പറ്റൂല. പിന്നെ പറ്റുന്നത് ഇതിൽ മാത്രമാണ്. ഇതിലാകെ ഒരു കള്ളിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് അതിലാണ് 4 എന്ന് എഴുതേണ്ടത്. ഇനി നോക്കൂ, ഇപ്പോൾ ഈ ഒരു വലിയ കള്ളിയിൽ 4 ഇപ്പം നമ്മൾ എഴുതി കഴിഞ്ഞു അല്ലേ? ഈ ഒരു വലിയ കള്ളിയിൽ 4 ഉണ്ട്, ഇതിലോ ഇതിലില്ല. അപ്പോൾ ഇതിൽ പിന്നെ ഇതിലാ പറ്റുക? ഈ ഇതിലുള്ളത് കൊണ്ട് ഈ വരിയിൽ പറ്റില്ല, ഇതിലുള്ളത് കൊണ്ട് ഈ വരിയിലും പറ്റില്ല, പിന്നെ ഈ ഒരു വരിയിൽ മാത്രമാണ് പറ്റുന്നത്. അതിലേതിലാ പറ്റുക? ഇതിലും പറ്റും ഇതിലും പറ്റും. അപ്പോൾ ഏതിലാണ് നമുക്ക് അറിയാത്തതുകൊണ്ട് തന്നെ 2 കള്ളിയുണ്ട്, അപ്പോൾ ഏതിലും പറ്റുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ എഴുതുന്നില്ല. അത് ഏതിലാണെന്ന് ഉറപ്പാക്കിയിട്ട് നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇനി അടുത്ത ഈ ഒരു വലിയ കള്ളിയിൽ 4 ഉണ്ട്, അതുപോലെ ഈ ഒരു വലിയ കള്ളിയിലും 4 ഉണ്ട്, ഈ ഒരു വലിയ കള്ളിയിൽ ഇതിലും 4 ഉണ്ട്. അപ്പോൾ ഇതിൽ മാത്രമാണ് പറ്റാത്ത. ഓക്കെ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതിൽ പറ്റൂല, ഇതിലുള്ളത് കൊണ്ട് ഇതിൽ പറ്റൂല, ഇതിലും പറ്റൂല, പിന്നെ ഇതിൽ മാത്രമാണ് അല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് അത് ആ 4 ഇതിലെഴുതാം. അപ്പം എല്ലാത്തിലും 4 ആയി അല്ലേ? ഇനി വേറെ ഏതെങ്കിലും ഒരു നമ്പർ നോക്കുക.
അപ്പോൾ 5 നോക്കണതെന്ന് വിചാരിക്കുക. അപ്പം 5 ആണെങ്കിൽ ഇതിലൊരു 5 ഉണ്ട്. ഈ ഒരു വലിയ കള്ളിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതിലൊരു 5 ഉണ്ട്. ഈ ഒരു വലിയ കള്ളിയിലും 5 ഉണ്ട്. പിന്നെ ഈ ഒരു വലിയ കള്ളിയിൽ 5 കാണുന്നില്ല അല്ലേ? അപ്പോൾ അതിലേതിലൊക്കെയാണ് പറ്റുക? ഈ വരിയിലും ഈ വരിയിലും ഉള്ളതുകൊണ്ട് ഇതിലും ഇതിലും പറ്റൂല. പിന്നെ ഇതിൽ മാത്രമാണ് പറ്റണത്. ഇതിൽ 2 കള്ളിയാണ് കാലിയുള്ളത്. ഈ 2 കള്ളിയിലും രണ്ടിലും പറ്റുമോ എന്ന് ആദ്യം നോക്കുക. അപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഈ കള്ളിയിൽ പറ്റൂല. പിന്നെ ഈ കള്ളിയിൽ വേറെ എയിലും ഇല്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു വലിയ കള്ളിയിൽ ഇതിൽ മാത്രമാണ് 5 എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് അവിടെ എഴുതി കൊടുക്കാം. ഇനിയോ അപ്പോൾ ഈ ഒരു വലിയ കള്ളിയിലുമായി ഈ ഒരു വലിയ കള്ളിയിലും ആയി. ഇനി ഈ വലിയ കള്ളിയിൽ ഏലാ പറ്റുക നോക്കാം. ഇപ്പോൾ ഇതിൽ പിന്നെ ഇതിലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പറ്റില്ല, ഇതിലുള്ളത് കൊണ്ട് ഇവിടെയും പറ്റില്ല, പിന്നെ ഇതിലില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിലേതിലും പറ്റും. ഇതിലേതിലൊക്കെ പറ്റും നോക്കണം. ഇതിൽ മുകളിൽ ഒന്ന് ഇതുള്ളത് കൊണ്ട് ഇതിൽ പറ്റൂല. പക്ഷെ ഈ 2 കള്ളിയിലും പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ അത് എഴുതുന്നില്ല, അത് പിന്നീട് നോക്കാം. പിന്നെ വേറെ ഏത് കള്ളിയിലാണ് ഉള്ളത്? ഇപ്പം ഈ ഒരു വലിയ കള്ളിയിലുണ്ട്, അതുപോലെ ഈ വലിയ കള്ളിയിലില്ല, പക്ഷെ ഈ വലിയ കള്ളിയിലുണ്ട്. അപ്പം ഈ ഒരു വലിയ കള്ളിയിൽ എവിടെയാണ് വരേണ്ടത് നോക്കണം. അപ്പം ഇതിലുള്ളത് കൊണ്ട് ഇതിൽ പറ്റില്ല, ഇതിലുള്ളത് കൊണ്ട് ഇതിലും പറ്റൂല, പിന്നെ ഇതിലാണ് ഇല്ലാത്തത് അല്ലേ? അപ്പം ഇതിൽ ഇവിടെ മാത്രമാണ് ഈ വലിയ കള്ളിക്കുള്ള 5 ഈ ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ മാത്രമാണ് പറ്റണത്. അപ്പം നമുക്കത് അവിടെ എഴുതി കൊടുക്കാം. ഇനി ഏതാണ്? അപ്പോൾ ഇതിലും ഇതിലും ഇതിലുമായി ഇതിലായി ഇതിലില്ല അല്ലേ? അപ്പോൾ ഇതിലേലാ പറ്റുക? ഇതിലും ഇതിലും ഉണ്ട്. ഇതിലുള്ളത് അപ്പോൾ ഏതിലാവും? ഇതിലുള്ളത് കൊണ്ട് ഇതിൽ പറ്റില്ല, ഇവിടെ 5 ഉള്ളത് കൊണ്ട് ഇവിടെ പറ്റില്ല. അപ്പോൾ ഇതിൽ ഈ 2 കള്ളിയിലും പറ്റും. ഈ 2 കള്ളിയിലും ഇവിടെ ഇല്ല, ഇവിടെയും ഇല്ല. അപ്പോൾ ഇത് രണ്ടിലേതിലാണ് നമുക്കറിയാത്തതുകൊണ്ട് തന്നെ ഇത് ഈ രണ്ട് ഏതെങ്കിലും ഒരു കള്ളിയിൽ 5 നിർബന്ധമായിട്ടും ഉണ്ടാവും. ഏതാണ് നമുക്കറിയില്ല, അതുകൊണ്ട് നമ്മളതിപ്പോൾ മാറ്റി വെക്കുന്നു, പിന്നീട് എഴുതാം. ഇനി ഇതിൽ നോക്കാം. ഇതിൽ 5 ഉണ്ട്, പക്ഷെ ഇതിലില്ല. അത് ഏതിലാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ഇതിലും ഇല്ല. ഇതിലില്ലെങ്കിലും പിന്നെ ഇതിലും ഇതിലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയും ഇവിടെ ആവാം. ഇവിടെ 5 ഉള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ല, ഇവിടെ 5 ഉള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ല, ഇവിടെ 5 ഇല്ല. പക്ഷേ ഇവിടെ ഏതിലാണെന്ന് അറിയില്ല, കാരണം ഇവിടെ ഒരു 5 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറ്റില്ല, പക്ഷേ ഇതിലും ആവാം ഇതിലും ആവാം. അപ്പോൾ ഏതിലാണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ അത് നമ്മൾ മാറ്റി വെക്കുകയാണ്, നമുക്ക് പിന്നീട് എഴുതാം. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു നമ്പർ നോക്കാം. അപ്പോൾ ഈ ഒരു കള്ളി നോക്കൂ, ഈ ഒരു വലിയ കള്ളിയിൽ ഏതൊക്കെയാണ് മിസ്സിങ് ആയിട്ടുള്ളത്? 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഇല്ല അല്ലേ? അതുപോലെ 4, 5, 6, 7ഉം ഇല്ല. 3ഉം 7ഉം ആണ് ഇല്ലാത്തത്. അപ്പോൾ ഇതിലേതിലാണ് വരുന്നത് നോക്കാം. ഇവിടെ 3 പറ്റില്ല, കാരണം എന്താണ്? ഇവിടെ ഉണ്ട്. ഈ ഒരു ലൈനിലുള്ളത് കൊണ്ട് ഒരു പ്രാവശ്യമാണ് ഒരു ലൈനിൽ 3 വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഇവിടെ പറ്റില്ല. അപ്പോൾ പിന്നെ എവിടെയാണ് പറ്റുന്നത്? ഇവിടെയാണ് പറ്റുന്നത് അല്ലേ? അപ്പോൾ അതിവിടെ എഴുതി കൊടുക്കാം.
പിന്നെ വരുന്നത് 7 മാത്രമല്ലേ, അപ്പോൾ അത് ഇവിടെയാണ്. അതായത് ഒരു വരിയിൽ 1 മുതൽ 9 വരെയുള്ള സംഖ്യകളെ വരാൻ പാടുള്ളൂ. ഇങ്ങനെയാണെങ്കിലും 1 മുതൽ 9 വരെയുള്ള സംഖ്യകളെ പാടുള്ളൂ. ഇങ്ങനെയാണെങ്കിലും 1 മുതൽ 9 വരെയുള്ള സംഖ്യകളെ പാടുള്ളൂ. അത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കള്ളിയിൽ ഏതും ആവർത്തിച്ചിട്ടില്ല അല്ലേ. ഇനി നോക്കൂ, ഈ ഒരു കള്ളിയിൽ ഏതൊക്കെയാണ് ബാലൻസ് വരുന്നത്? 1 ഉണ്ട്, 2 ഇല്ല അല്ലേ, 3 4 5 6 ഇല്ല, 7ഉം 8ഉം 9ഉം ഉണ്ട്. അപ്പോൾ ഇതിലേതൊക്കെയാണ് ഇല്ലാത്തത്? 2ഉം 6ഉം ആണ് ഇല്ലാത്തത്. 2 ഇതിൽ രണ്ടിലും പറ്റും, 6ഉം രണ്ടിലും പറ്റും. അപ്പോൾ ഇതിൽ ഏതിലാണ് 2 ഏതിലാണ് 6 എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് പിന്നീട് എഴുതാമെന്ന് മാറ്റി വെക്കാം. ഏതാണോ നമുക്ക് അതിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് ഉറപ്പ് വരുന്നത്, അങ്ങനെ വരുന്നത് മാത്രം ആദ്യം എഴുതാം. അത് കഴിയുമ്പോൾ മറ്റേത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു കള്ളിയാണ് എടുക്കണമെന്ന് വിചാരിക്കുക. ഇതിലേതൊക്കെ സംഖ്യകളുണ്ട്? 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഇല്ല. 3 ഏതിലൊക്കെ പറ്റും? ഇവിടെ ഒരു 3 ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലൈനിൽ പറ്റില്ല. പിന്നെ ഇവിടെ ഒരു 3 ഉള്ളത് കൊണ്ട് ഈ ലൈനിലും പറ്റില്ല. പിന്നെ ഈ ഒരു കള്ളി മാത്രമാണ് ബാലൻസ് ഉള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ആ 3 അവിടെ കൊടുക്കാം. പിന്നെ 4 ഉണ്ട്, 5 ഉണ്ട്, 6 ഉണ്ട്. 7ഓ? 7 ഇവിടെ ഒരു 7 ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലൈനിൽ 7 ഇനി പറ്റില്ല. പിന്നെ ബാക്കി ഈ ഒരു കള്ളി മാത്രമാണുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് 7 എന്ന് കൊടുക്കാം. പിന്നെ 8 ഉണ്ട്, 9 ആണ് പിന്നെ ബാക്കിയുള്ളത്, അതുപടി. അപ്പോൾ ഈ കള്ളി ഫില്ലായില്ലേ. ഇനി ഇത് നോക്കാം. ഇതിൽ 1 ഇല്ല, 1 ഇതിലും ഇതിലും വരാം. അപ്പോൾ നമ്മളത് എഴുതുന്നില്ല. 2 ആണെങ്കിലോ 2 രണ്ടിലും വരാം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കതിപ്പോൾ എഴുതാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കള്ളീനെ നമുക്ക് പിന്നീട് എഴുതാമെന്ന് വെച്ചിട്ട് മാറ്റി വെക്കാം. ഇനി വേറെ ഏതെങ്കിലും ഒരു നമ്പർ നോക്കാം. നോക്കൂ, അപ്പോൾ ഈ ഒരു കള്ളിയിൽ 8 ഉണ്ട്, ഈ ഒരു വലിയ കള്ളിയിലും 8 ഉണ്ട്. ഈ ഒരു വലിയ കള്ളിയിൽ 8 ഇല്ല അല്ലേ. അപ്പോൾ അത് ഏതിലാണ് വരിക? ഈ ഒരു ഇതിലുള്ളത് കൊണ്ട് ഈ ലൈനിൽ ഏതിലും പറ്റില്ല, ഇതുള്ളത് കൊണ്ട് ഈ ലൈനിലും പറ്റില്ല, പിന്നെ ഇതിലാണ് ഇല്ലാത്തത്. അപ്പോൾ ഈ ഒരു കള്ളി മാത്രമാണ് ഈ വലിയ കള്ളിയിൽ 8 എഴുതാൻ പറ്റുന്നതുള്ളത്. ഈ വലിയ കള്ളിയിൽ എന്തായാലും ഒരു 8 വേണമല്ലോ. അപ്പോൾ നമുക്ക് ആ 8നെ ഇവിടെ പ്ലേസ് ചെയ്യാം. ഓക്കെ, ഇനി നോക്കൂ, ഇതിലുമായി ഇതിലുണ്ട്, ഇതിലില്ല അല്ലേ. അപ്പോൾ ഇതിലെവിടെയായിരിക്കും? ഇതിലുള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ല, ഇതിലുള്ളതുകൊണ്ട് ഇവിടെയും പറ്റില്ല. പിന്നെ ഈ ഒരു 2 കള്ളിയാണ് ബാലൻസ് ഉള്ളത്. ഈ 2 കള്ളിയിൽ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ല, പിന്നെ ഇവിടെ മാത്രമാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വലിയ കള്ളിയിൽ 8 ഇവിടെ മാത്രമേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കതിനെ അവിടെ എഴുതി കൊടുക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാ കള്ളിയിലും 8 ആയില്ലേ. ഇതിലുണ്ട്, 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 ഇതിൽ, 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 ഇതിൽ. അപ്പോൾ 8 എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി വേറൊരു നമ്പർ നോക്കാം.
ഇനി നോക്കൂ, ഈ ഒരു വലിയ കള്ളി നോക്കാം കേട്ടോ. ഇതിൽ 1 ഉണ്ട്, 2 ഇല്ല അല്ലേ? 2 ഇതിൽ ഈ ഇതിലുള്ളത് കൊണ്ട് ഈ ലൈനിൽ പറ്റില്ല, ഇതിലുള്ളതുകൊണ്ട് ഈ ലൈനിലും പറ്റില്ല. പിന്നെ ഇതിൽ ഈ ഒരു ലൈന് മാത്രമാണ് ബാലൻസ് വരുന്നത്, ഈ ഒരു കള്ളി മാത്രമാണ് ബാലൻസ് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്കതിൽ 2 എന്ന് കൊടുക്കാം. ഇനിയോ 3 ഇല്ല. 3 ഏതാണ്? ഇതിലുള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ല, ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ ഇതിലോ ഇതിലോ ആവാം, ഏതിലാണെന്നറിയില്ല, നമുക്ക് മാറ്റി വെക്കാം, പിന്നീട് എഴുതാം. 4 5 6 ഇതിലുള്ളതുകൊണ്ട് ഇതിൽ പറ്റില്ല, പിന്നെ ഇതിലുള്ളതുകൊണ്ട് ഇതിലും പറ്റില്ല. അപ്പോൾ ഇതിലും ഇതിലും പറ്റില്ല. പിന്നെ ബാലൻസ് വരുന്നത് ഈ ഒരു ബോക്സ് മാത്രമാണ്. അപ്പോൾ അതിൽ നമുക്ക് 6 എന്ന് കൊടുക്കാം. പിന്നെ 7 ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിൽ പറ്റില്ല, ഇതിൽ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെയും പറ്റില്ല. പിന്നെ ഇവിടെ മാത്രമാണ് 7 പറ്റുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് 7 കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു വലിയ കള്ളി നോക്കൂ, അല്ല ഈ ഒരു നീളത്തിലുള്ള കള്ളി നോക്കൂ. ഇതിൽ ആകെ ഒന്ന് മാത്രമാണ് ഇതുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണ്? 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്, 6 ഉണ്ട്, 7 ഉണ്ട്, 8 ഉണ്ട്. അപ്പോൾ ഇതിൽ 9 മാത്രമാണ് മിസ്സിങ്. അപ്പോൾ ആ 9 അവിടെ കൊടുക്കുക. അപ്പോൾ ഇതിൽ ഏതോ ഒന്ന് മാത്രമാണ് മിസ്സിങ്. ഏതാണ്? 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഇല്ല അല്ലേ? അപ്പോൾ അവിടെ 3 കൊടുക്കുക. 4 5 6 7 8 9 എല്ലാതും ഉണ്ടല്ലോ. അപ്പോൾ ആ കള്ളി ഫില്ലായിട്ടുണ്ട്. ഇനി അടുത്ത് വേറൊരു കള്ളി നോക്കാം. ഈ നീളത്തിലുള്ള കള്ളിയിൽ 2 നമ്പർ മിസ്സിങ് ഉള്ളൂ അല്ലേ? അത് ഏതൊക്കെയാണ്? 1 ഉണ്ട്, 2 ഇല്ല. 2 ഇതിലും പറ്റും, ഇതിലുള്ളത് കൊണ്ട് ഇതിലും പറ്റും, ഇതിലും ഇല്ല. അപ്പോൾ ഇതിൽ രണ്ടിലും 2 പറ്റും, ഏതിലാണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതിപ്പോൾ എഴുതുന്നില്ല. 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഏതിലാണ് പറ്റുക? ഇതിൽ ഇവിടെ 5 ഉണ്ട്, അപ്പോൾ ഇവിടെ 5 പറ്റില്ല. പിന്നെ ആകെ ഇതിൽ മാത്രമാണ് ഈ ഒരു ലൈനിൽ 5 പറ്റുള്ളൂ. അപ്പോൾ നമുക്കവിടെ 5 കൊടുക്കാം. പിന്നെ അപ്പോൾ ഇനി ഇതിൽ ബാക്കി ബാലൻസ് ഏതാ വരുന്നത്? 2 മാത്രമാണ് അല്ലേ? അപ്പോൾ നമ്മളവിടെ 2 കൊടുത്തു. അപ്പോൾ അത് ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ലൈന് നോക്കുകയാണെങ്കിലോ 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഇല്ല, അതുപോലെ 6 ഇല്ല, 7 8 9 ഉണ്ട് അല്ലേ? 5 ഇതിലും ഇതിലും പറ്റും, കാരണം ഈ ലൈനിലും ഈ ലൈനിലും 5 ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൽ രണ്ടിലും 5 പറ്റും. പിന്നെ അതുപോലെ 6 ആണെങ്കിലോ രണ്ടിലും 6 ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയും 6 ഇല്ല. അപ്പോൾ ഇതിൽ രണ്ടിലും 6 പറ്റും, അതുകൊണ്ട് നമ്മളതിപ്പോൾ എഴുതുന്നില്ല. ഇനിയിപ്പോൾ ഈ ഒരു ലൈനിലാണെങ്കിൽ ഇതിൽ 1 ഇല്ല അല്ലേ? 1 ഇല്ല. അപ്പോൾ 1 ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിൽ പറ്റില്ല, ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിലും പറ്റൂല. പിന്നെ ഇതിൽ മാത്രമാണ് 1 പറ്റുള്ളൂ. അപ്പോൾ നമുക്കവിടെ 1 കൊടുക്കാം. ഇനിയോ 2 ആണെങ്കിലോ 2 ഇല്ല ഇതിലല്ലേ? 2 ഇതിലില്ല, അപ്പോൾ ഇവിടെ പറ്റും, അതുപോലെ ഇതിലും ഇല്ല, അപ്പോൾ ഇവിടെയും പറ്റും. അപ്പോൾ ഏതിലാണ് നമുക്ക് ഉറപ്പില്ല, അപ്പോൾ നമ്മൾ എഴുതുന്നില്ല. 2 രണ്ടിലും പറ്റും എന്നുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ എഴുതുന്നില്ല. നോക്കാം എങ്ങനെയാണ് വരുന്നത് നോക്കാം. പിന്നെ 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്, 6 ഉണ്ട്, 7 ഉണ്ട്, 8 ഉണ്ട്. 9 ഏതിലാണ് പറ്റുക? ഇവിടെ 9 ഉണ്ട്, അതുകൊണ്ട് ഇവിടെ 9 പറ്റില്ല. അപ്പോൾ 9 ഇവിടെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ 9 കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് 2 ഇവിടെ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിവിടെ 2 എന്നും കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു കള്ളി നോക്കുകയാണെങ്കിൽ ഇതിൽ 1 2 3 4 ഉണ്ട് അല്ലേ? 5 ഇല്ല, 6 ഇല്ല. 5 ഇതിലും 5 6 ഇതിലും ഇതിലും ഉള്ളതുകൊണ്ട് അത് ഇതിലോ ഇതിലോ ആയിരിക്കും. ഏതിലാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഇതിലാവാം ഇതിലും ആവാം. കാരണം ഇവിടെയും ഇവിടെ 5ഉം 6ഉം ഇല്ലാത്തതുകൊണ്ട് ഇതിൽ രണ്ടിലും ഏതിലെങ്കിലും ഒന്നിലേക്കാണ് 5ഉം 6ഉം വരുന്നത്. പിന്നെ ഇതിൽ ബാക്കി വരുന്നത് 7 അല്ലേ? 7 അപ്പോൾ നമുക്ക് ഇവിടെ കൊടുക്കാം. ഇതിൽ 5ഉം 6ഉം ആണ് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ബാക്കി വരുന്ന 7 എന്തായാലും ഇവിടെ ആയിരിക്കും. അപ്പോൾ അതവിടെ കൊടുക്കാം. ഇനി 5 6 എവിടെയാണെന്നുള്ളത് നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ നമുക്കത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഈ ഒരു കള്ളിയിൽ നോക്കുകയാണെങ്കിൽ ഒന്നില്ല, ഒന്ന് ഇതിലോ ഇതിലോ ആവാം, രണ്ടും ഇല്ല, രണ്ട് ഇതിൽ പറ്റില്ല. അപ്പോൾ 2 ഇതിൽ കൊടുക്കാം അല്ലേ? അപ്പോൾ ഒന്ന് എന്തായാലും ഇതിലാണ്. അപ്പോൾ എല്ലാതും ആയല്ലോ. അപ്പോൾ ഇതും ഇതും ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കള്ളി നോക്കാം അല്ലേ? ഇതിൽ ഒന്ന് ഇതിലുള്ളതുകൊണ്ട് ഇതിൽ പറ്റില്ല, ഇതിലേതിലും ആവാം, ഏതിലാന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ എഴുതുന്നില്ല. 2 ഉണ്ട്, 3 അതുപോലെ ഇതിൽ 3 ഉള്ളതുകൊണ്ട് ഇതിൽ പറ്റില്ല, ഇതിൽ 3 ഉള്ളതുകൊണ്ട് ഇതിലും പറ്റില്ല. പിന്നെ ഇതിലും ആവാം ഇതിലും ആവാം, ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എഴുതുന്നില്ല. 4 ഇതിലുണ്ട്, 5 ഉണ്ട്, 6 ഉണ്ട്, 7 ഇതിലേതിലും പറ്റൂല. കാരണം ഇവിടെ 7 ഉണ്ട്, അതുകൊണ്ട് ഇതിലേതിലും പറ്റില്ല. പിന്നെ 7 ഇവിടെ മാത്രമാണ് പറ്റുള്ളൂ. അപ്പോൾ 7 അവിടെ എഴുതിയില്ലേ? അപ്പോൾ ഏതോ ഒന്ന് നമ്മൾ ഇവിടെയും ഇവിടെയും പറഞ്ഞില്ലായിരുന്നു. ഏതായിരുന്നു? 1 2 3 അല്ലേ? 3 ഇതിലും ഇതിലും പറ്റില്ല. അപ്പോൾ 3 ഇവിടെയാണ്. എന്താണ് 3 ഇതിലും ഇതിലും പറ്റൂല പറഞ്ഞാൽ ഇവിടെ ഉണ്ട് ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ല, ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെയും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൊടുത്തു അല്ലേ? ഇനി ഇതിൽ ബാക്കി വരുന്നത് 1ഉം 2 3 4 5 6 7 8 1ഉം 9ഉം അല്ലേ? 9 ഇതിലുണ്ട്, അതുകൊണ്ട് തന്നെ ഈ വരിയിൽ പറ്റൂല. അപ്പോൾ ഇവിടെ പറ്റില്ല. അപ്പോൾ 9 ഇവിടെ മാത്രമാണ് പറ്റുള്ളൂ. അപ്പോൾ 9 ഇവിടെ കൊടുത്തു. ഇനി എന്തായാലും 1 ഇവിടെയാണെന്ന് ഉറപ്പാണല്ലോ. അപ്പോൾ 1 അവിടെ വന്നു. ഇനി ഒരു കള്ളി നോക്കാം. അപ്പോൾ ഇതിൽ 1, ഇതിൽ 1 ഉണ്ട്, ഇതിലൊരു 1 ഉണ്ട്. അപ്പോൾ ഇവിടെയും ഇവിടെയും പറ്റൂല. പക്ഷേ ഇതിൽ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെയും പറ്റൂല. അപ്പോൾ ഇവിടെ മാത്രമാണ് 1 കൊടുക്കാൻ പറ്റുള്ളൂ. അതവിടെ കൊടുത്തു. 2 ആണെങ്കിലോ ഇവിടെ ഒരു 2 ഉണ്ട്, അപ്പോൾ ഈ കള്ളിയിൽ പറ്റൂല. ഇവിടെ ഒരു 2 ഉണ്ട്, ഈ കള്ളിയിലും പറ്റൂല. അപ്പോൾ ഇതിൽ മാത്രമേ 2 പറ്റുള്ളൂ. അതവിടെ കൊടുത്തു. 3 4 5. ഇനി 6 ഇല്ല അല്ലേ? 6 ഏതിലാണ്? 6 ഇതിലുള്ളത് കൊണ്ട് ഇവിടെ പറ്റൂല. അപ്പോൾ 6 ഇവിടെ മാത്രം.
7 ഇവിടെ ഇനി 7 മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഇതിലേതിലും 7 ഇല്ല. അപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് 7 ഇവിടെ കൊടുത്തു. അപ്പോൾ ഈ കള്ളിയും ഫില്ലായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ബാലൻസ് വരുന്നത് ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട് അല്ലേ. അപ്പോൾ നോക്കാം, ഈ ഒരു കള്ളി നോക്കാം ആദ്യം. ഇതിൽ 1 ഉണ്ട്, 2 ഇല്ല. 2 ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിലേതിലും പറ്റില്ല. ഇതിലോ ഇതിലോ ആണ് പറ്റുക. ഇതിൽ താഴേക്കുണ്ടോ നോക്കുക. അതിൽ രണ്ടിലും ഇല്ലാത്തതുകൊണ്ട് ഇതിലേതിലും ആവാം, നമ്മൾ എഴുതുന്നില്ല. 3 ആണെങ്കിലോ 3 ഇതിലുണ്ട്, അപ്പോൾ ഇവിടെ ഒന്നും പറ്റില്ല. പിന്നെ ഇതിലില്ല, അപ്പോൾ ഇതിലാവാം, ഇതിലാവാം. ഇതിലിവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ല. അപ്പോൾ 3 ഇവിടെ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, ഇനി 4 ഉണ്ട്, 5 ഉണ്ട്, 6 ആണെങ്കിൽ അപ്പോൾ ഇതിൽ ഈ ഒരു കള്ളിയിൽ ഏതോ ഒന്ന് മാത്രമേ മിസ്സിങ് ഉള്ളൂ അല്ലേ. 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5, 6, 7 മാത്രമാണ് ഇല്ലാത്തത്. 8ഉം 9ഉം ഉണ്ട്. അപ്പോൾ ആ 7 ഇവിടെയാണ്, അത് കൊടുത്തു. ഇനിയിപ്പോൾ 7 കഴിഞ്ഞു, 8, 9. അപ്പോൾ ഇതിലിപ്പോൾ ഏതൊക്കെയാണ് ഇനി വരാനുള്ളത്? 1 ഉണ്ട്, 2, 3, 4, 5, 2ഉം 6ഉം അല്ലേ. അത് രണ്ടിലും പറ്റും. 2 അല്ല, 2 ഇതിലേതിലും ഇല്ലാത്തതുകൊണ്ട് ഇതിലും ഇതിലും പറ്റും. 6ഉം രണ്ടിലും ഇല്ലാത്തതുകൊണ്ട് 6ഉം രണ്ടിലും പറ്റും. അവിടെ വെക്കാം, നമുക്ക് പിന്നെ നോക്കാം. ഈ കള്ളി നോക്കാം. അതിൽ 1 ഉണ്ട്, 2 ഇവിടെ ഉള്ളതുകൊണ്ട് ഈ കള്ളിയിൽ പറ്റൂല. അപ്പോൾ ഇതിലോ ഇതിലോ ആണ് പറ്റുക. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു 2 ഉണ്ട്, അപ്പോൾ ഇവിടെ 2 പറ്റില്ല. അപ്പോൾ 2 ഇവിടെ മാത്രമാണ് പറ്റുള്ളൂ. അപ്പോൾ 2 അവിടെ എഴുതി. പിന്നെ അതുപോലെ 3 ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിലേതിലും പറ്റില്ല, അപ്പോൾ ഇതിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ 4 ഇതിലുണ്ട്, 5 ഇതിലുണ്ട്, അതുകൊണ്ട് ഈ കള്ളി പറ്റൂല. അപ്പോൾ 5 ഇവിടെ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇനി 6 മാത്രമല്ലേ ഇല്ലാത്തേ ഉള്ളൂ. അപ്പോൾ അതിവിടെയും കൊടുത്തു അല്ലേ. അപ്പോൾ ഇതിലെല്ലാം അതും ആയില്ലേ? 1 2 3 4 5 6 7 8 9 എല്ലാം അതുമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കള്ളി നോക്കാം. 1 2 3 4 5 അല്ലേ. 5 ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഈ കള്ളി പറ്റൂല. അപ്പോൾ അതിനിവിടെ കൊടുത്തു. പിന്നെ ഇനി 6 ഇല്ല അല്ലേ, അപ്പോൾ അതിവിടെ കൊടുക്കാം. 7ഉം 8ഉം 9ഉം ഉണ്ടല്ലോ. ഇനി ഇതിലാണെങ്കിലോ 1 2 ഇല്ല. 2 ഏതിലാണ്? ഇവിടെ 2 ഉള്ളതുകൊണ്ട് 2 ഇവിടെ കൊടുക്കാം. പിന്നെ 3 4 5 6 ആണ് ഇനി ഇതിൽ ബാലൻസ് വരുന്നത് അല്ലേ. ഇത് ഫില്ലായല്ലോ. ഇങ്ങനെയാണ് നമ്മളിത് എഴുതേണ്ടത്.
അപ്പോൾ ഇതിൽ നോക്കൂ, വരിയിലോ നിരയിലോ അല്ലെങ്കിൽ ആ ചെറിയ ബോക്സിലോ ഏതിലെങ്കിലും ഇത് ആവർത്തിച്ച് വരുന്നുണ്ടോ? 1 മുതൽ 9 വരെയുള്ള നമ്പേഴ്സ് ആവർത്തിച്ച് വരുന്നില്ലല്ലോ. അപ്പം എങ്ങനെയാണിത് ചെയ്തെടുക്കേണ്ടത്? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.